Chalakkudy യിലെ പോട്ടയിലാണ് ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിൽ ഉച്ചയ്ക്കെത്തിയ മോഷ്ടാവ് രണ്ടുപേർ ആകെ ഉണ്ടായിരുന്ന ജീവനക്കാരെ അവരെ ഭീഷണിപ്പെടുത്തി മുറിക്കുള്ളിൽ പൂട്ടിയിട്ട ശേഷം ക്യാഷ് കൗണ്ടർ തകർത്ത് അതിനുള്ളിൽ കയറി 15 ലക്ഷത്തോളം രൂപ കവർന്നുവെന്നാണ്. എന്തായാലും ഈ മോഷ്ടാവ് എത്തുന്നതും ഉള്ളിലേക്ക് കയറുന്നതിനുമൊക്കെ CCTV ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. പോലീസിന്റെ വലിയ സംഘം അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അധികം വൈകാതെ റൂറൽ SP പുറത്തേക്ക് ഇറങ്ങി എന്താണ് സംഭവം എന്നതിനെ കുറിച്ചുള്ള പോലീസിന്റെ ഒരു വിശദീകരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ വിശദമായ അന്വേഷണം, വ്യാപകമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതൊക്കെ മേഖലയിലേക്ക് ഇയാൾ പോയിട്ടുണ്ടാകും എന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ആ വഴികളിലുടനീളമുള്ള CCTVകളൊക്കെ പരിശോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് നടത്തുന്നത്. വളരെ വേഗം ഇയാളെ പിടികൂടുക എന്നതാണ് പോലീസിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. കാരണം ഇത്രയും പട്ടാപ്പകൽ Chalakkudy പോലെ അല്ലെങ്കിൽ പോട്ടയൊക്കെ പോലെ വളരെ തിരക്കേറിയ ഒരു സ്ഥലത്തുള്ള ഒരു ബാങ്കിൽ എത്തി ഉച്ചസമയത്തെത്തി ഇതുപോലെ കവർച്ച നടക്കാൻ 15 ലക്ഷത്തോളം രൂപ കവർച്ച നടത്തി കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ കേരളം ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു മോഷണമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് ലിഷോയ് നൽകിക്കൊണ്ട്. ലിഷോയ്, ഇപ്പോൾ പോലീസ് ശരി, മോഷ്ടാവ് ഭീഷണിപ്പെടുത്തിയ ആളുടെ പ്രതികരണം ലഭ്യമാണ്, അതിലേക്ക്.
പുള്ളിക്കാരൻ കത്തി കൊണ്ടുവന്നു. കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് കയറി ക്യാഷിൻ്റെ കീ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പുള്ളി ഞങ്ങളകത്ത് പൂട്ടി കഴിഞ്ഞിട്ട് കൗണ്ടർ തല്ലി പൊളിച്ച് ക്യാഷ് എടുത്തുകൊണ്ട് പോകാറുന്നു.
ഒരാൾ ഒറ്റയ്ക്കുണ്ടായിരുന്നുള്ളോ?
ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഈ മുഖം മൂടിയൊക്കെ ധരിച്ച ആളായിരുന്നു, ഹെൽമെറ്റ് വെച്ചിരിക്കുകയായിരുന്നു അല്ലേ?
ആ ഹെൽമെറ്റും മുഖംമൂടി ഉണ്ടായിരുന്നു.
മലയാളിയാണോ അതോ?
ഹിന്ദിയാന്ന് തോന്നണേ, കൺഫേം ചെയ്യാൻ പറ്റില്ല. ഹിന്ദിയിൽ നമ്മുടെ അടുത്ത് സംസാരിച്ചായിരുന്നേ.
കൺഫേം. ഈ പണം എടുത്ത് അപ്പം തന്നെ എവിടെ നിന്ന് പോവാണ് ചെയ്തത്?
ആ ഞങ്ങളകത്ത് പൂട്ടിയിട്ടൊക്കെ ആയിരുന്നു.
ഓ, ഇതിനകത്ത് പൂട്ടിയിട്ടല്ലേ? ആ ആ ആ.
അപ്പോൾ പുള്ളി ക്യാഷ് എടുത്ത് പോവായിരുന്നു.
ഓ, CCTV ഒക്കെ പരിശോധിച്ചോ?
CCTV പോലീസുകാർ നോക്കണുണ്ട്.
നോക്കുന്നത്.
ലഞ്ച് ടൈമിൽ ആ സമയത്താണ് കൗണ്ടറിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, കസ്റ്റമേഴ്സും ഉണ്ടായില്ല, നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ.
ആ ആ ആ ആ
ആ സമയത്താണ് അയാൾ വന്നത്. അയാളൊന്ന് കത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്.
കത്തിയേറ്റ് വന്നു.
അപ്പോൾ ക്യാഷ്യർകാർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമ്മൾ ക്യാഷ്യറൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ നമ്മളകത്ത് കയറി വാതിലടച്ചു. പിന്നെ അയാൾ ഇത് വന്നിട്ട് ക്യാഷ് ക്യാബിൻ പൊട്ടിച്ചിട്ട് പൈസ എടുത്ത് പോയതായിട്ടാണ് നമുക്കിപ്പോൾ ഉള്ളത്. പിന്നെ പോലീസുകാരൊക്കെ ചെക്ക് ചെയ്യുന്നുള്ളൂ, എന്താ സംഭവം എന്നുള്ളത്, എത്രയൊക്കെ അത് പോയി എന്നുള്ളത് നമ്മൾ കണക്കെടുക്കുന്നതേ ഉള്ളൂ. എത്ര കൊണ്ടുപോയിട്ടുണ്ടോ, എത്ര എമൗണ്ട് ഉണ്ടോ എന്നുള്ളത്. ആളെ എന്ന് പറഞ്ഞാൽ എല്ലാം മാസ്ക് ചെയ്തിട്ടായിരുന്നു വന്നിരുന്നത്.
വേഷം എങ്ങനെയായിരുന്നു?
ഹെൽമെറ്റ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ആളെ നമുക്ക് മുഖം കാണാൻ പറ്റില്ല, കണ്ണ് മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
ഓ, ഭാഷ ഏതായിരുന്നു സംസാരിക്കുന്നത്?
അയാൾ ഹിന്ദി പോലെയാണ് സംസാരിച്ചത്, മലയാളം പറഞ്ഞിട്ടില്ല.
ആ ആ മലയാളം പറഞ്ഞിട്ടില്ല.
ഇത് സാറാണ്. ആ.
Chalakkudy പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിലാണ് ഉച്ചയ്ക്ക് മോഷണം നടന്നത്. രണ്ട് ജീവനക്കാർ മാത്രമുണ്ടായിരുന്ന സമയത്ത്, മാനേജരും മറ്റൊരു ജീവനക്കാരനും മാത്രമുള്ള സമയത്താണ് മോഷ്ടാവ് അങ്ങോട്ടേക്ക് എത്തുന്നത്. ഇരുവരെയും ഭീഷണിപ്പെടുത്തി മുറിക്കുള്ളിലിട്ട് പൂട്ടുകയായിരുന്നു. തുടർന്ന് ക്യാഷ് കൗണ്ടർ അടിച്ചു തകർത്ത് അവിടെ ഉണ്ടായിരുന്ന ഏകദേശം 15 ലക്ഷത്തോളം രൂപയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. കണക്കെടുപ്പ് അതിന്റെ വിശദമായ വിവരങ്ങൾ വരുന്നതേയുള്ളൂ. ആ പണവുമായി വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇങ്ങനെയൊരു മോഷണം നടത്തിയ അയാൾ അവിടുന്ന് സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് വളരെ വിശദമായ പരിശോധന നടത്തുന്നു. ബ്രാഞ്ചിൽ ഇപ്പോൾ പരിശോധന പൂർത്തിയാക്കുകയാണ്. അതിന് പിന്നാലെ തന്നെ മറ്റിടങ്ങളിൽ ഉള്ള CCTVകളൊക്കെ ശേഖരിച്ചുകൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് വഴിയിലൂടെയാണ് ഇയാൾ പോയിട്ടുണ്ടാവുക എന്നതിനെക്കുറിച്ചുള്ള പരിശോധനയിലാണ് പോലീസ്. മലയാളം സംസാരിച്ചിട്ടേ ഇല്ല, ഹിന്ദിയാണ് അയാൾ സംസാരിച്ചതെന്നാണ് രണ്ട് ജീവനക്കാരും നൽകിയിരിക്കുന്ന പ്രതികരണം. ഈ രണ്ട് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം ഉച്ച ഭക്ഷണ സമയത്തായിരുന്നു. അവരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് മറ്റ് ഇടപാടിന് വന്ന ആളുകളും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് ജീവനക്കാർ മാത്രമുള്ള സമയത്താണ് ഈ മോഷ്ടാവ് ബാങ്കിലേക്ക് എത്തുകയും ഇങ്ങനെയൊരു കവർച്ച നടത്തുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ഈ ശാഖയെക്കുറിച്ച് കൂടുതൽ ദിവസങ്ങൾ നിരീക്ഷണം നടത്തി അവിടെ ആളില്ലാത്തൊരു സമയം ഉച്ചയോടുകൂടി അങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാകാം മോഷ്ടാവ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടാവുക. ഹെൽമെറ്റ് ധരിച്ചിരുന്നു, ജാക്കറ്റ്, കയ്യുറ ഒക്കെ ധരിച്ച് ആണ് മോഷ്ടാവ് അങ്ങോട്ടേക്ക് എത്തിയ. ഒരു സ്കൂട്ടറിലാണ് അയാൾ വന്നത്. വന്ന വളരെ ലാഘവത്തോടെ നേരെ ബാങ്കിനുള്ളിലേക്ക് കയറുന്നു. കത്തികാട്ടി രണ്ടുപേരെയും, ഉള്ളിലുണ്ടായിരുന്ന രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തി മുറിക്കുള്ളിലിട്ട് പൂട്ടുന്നു. ഈ ക്യാഷ് കൗണ്ടർ അടച്ചിരുന്നതിനാൽ കസേര കൊണ്ട് അടിച്ച് തകർത്ത് അതിനുള്ളിൽ കയറി അവിടെ ഉണ്ടായിരുന്ന പണവുമായി ഇയാൾ പെട്ടെന്ന് ഞൊടിയിടയിൽ എന്ന വണ്ണം കടന്നു കളയുകയായിരുന്നു എന്നാണ് ബാങ്ക് ജീവനക്കാരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ ശബ്ദമൊക്കെ കേട്ട് അങ്ങോട്ടേക്ക് ആളുകൾ എത്തുമ്പോഴേക്കും ഇവർ രണ്ടും ഉള്ളിലായിരുന്നു. അപ്പോഴേക്കും മോഷ്ടാവ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഉടൻ തന്നെ പോലീസ് എത്തി പോലീസിന്റെ പരിശോധനകൾ നടത്തുന്നു. റൂറൽ SP അടക്കമുള്ളവർ അവിടെ എത്തി വിശദമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലിഷോയി തുടരുകയാണ്. ലിഷോയി, ഇപ്പോൾ ഏതൊക്കെ പോലീസിലെ ഏതൊക്കെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്? കൂടുതൽ അന്വേഷണ സംഘം എത്തുമോ? ഈ മറ്റേ ഇയാൾ പോയ വഴി എങ്ങോട്ട് എന്ന് ഏകദേശം ഒരു തീർച്ചപ്പെടുത്താവുന്ന അവസ്ഥയുണ്ടോ? ആ വഴിയിലൂടെയുള്ള CCTV ക്യാമറകളൊക്കെ പരിശോധിക്കാനുള്ള ഒരു ശ്രമവും പോലീസ് നടത്തുന്നുണ്ടോ ഇപ്പോൾ സമാന്തരമായി?
അതെല്ലാം തന്നെ പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ റൂറൽ SP എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഫിംഗർ പ്രിന്റ് ബ്യൂറോ ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വിരലടയാള വിദഗ്ധർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്നാലും പരിശോധിക്കാനായി എന്തായാലും അവർ എത്തിയിട്ടുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ പരിശോധനകൾ എന്തെങ്കിലും നടത്തണമെങ്കിൽ അതൊക്കെ നടത്താനായും ഉള്ള ഉദ്യോഗസ്ഥരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും SP അല്പസമയത്തിനകം തന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. ഈ മോഷണത്തിൻ്റെ ഒരു എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മൾ CCTV ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമായതാണ്. അതുപോലെ തന്നെ ജീവനക്കാരും പറഞ്ഞതാണ്. ഇനിയിപ്പോൾ അന്വേഷണം ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു, പ്രതിയിലേക്ക് എങ്ങനെ എത്താൻ സാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ എന്തായാലും SP-യുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും SP കുറച്ചധിക സമയമായി എന്തായാലും അകത്തേക്ക് പ്രവേശിച്ചിട്ട് അല്പസമയത്തിനകം തന്നെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാനും സാധ്യതയുണ്ട്. ഈ ബാങ്കിനകത്തുണ്ടായിരുന്ന ആ കൗണ്ടർ തല്ലിപ്പൊളിച്ചാണ്.
എന്തായാലും വളരെ വേഗം ഇപ്പോൾ റൂറൽ SP-യുടെ ഒരു പ്രതികരണം ലഭ്യമാകുമെന്ന് തന്നെയാണ്. പോലീസ് എന്താണ് ആ കാര്യങ്ങളെക്കുറിച്ച് നിലവിൽ അത് ഏത് രീതിയിലുള്ള ഒരു മോഷണമാണ്, എന്താണ് തുമ്പ് എന്നതിനെക്കുറിച്ച് പോലീസ് പറയുമെന്ന് പ്രതീക്ഷിക്കാം.